ഈ 2024 അദ്ദേഹത്തിൻ്റെ ശബ്ദം ഞാൻ കേട്ടിട്ടില്ല. പക്ഷേ ഈ 2024 ഒരു ദിവസം പോലും ഞാൻ അയാളെക്കുറിച്ച് ചിന്തിക്കാതിരുന്നിട്ടില്ല. എൻ്റെ ലക്ഷങ്ങൾ വാക്കിൻ്റെ കരുത്തുകൊണ്ടും മോഹന വാഗ്ദാനങ്ങളുടെ കരുത്തുകൊണ്ടും ചാമ്പിയ ആ മനുഷ്യൻ. പലതും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ സംഭവിച്ചു. പണം ഒരുപാട് കൊടുക്കാനുള്ളൊരു വ്യക്തിയോടൊപ്പം അദ്ദേഹത്തിൻ്റെ ഭാര്യ ഒളിച്ചോടി. പിന്നെ അദ്ദേഹത്തിൻ്റെ സ്ഥലം പറമ്പും എല്ലാം പലരുടെയും പേരിൽ ഇങ്ങനെ ലോക്കായി കിടക്കുന്നു. അദ്ദേഹം നാട് വിട്ടുപോയി. എല്ലാം അദ്ദേഹത്തിന് ത്യജിച്ചു. അദ്ദേഹം പണം കൊടുക്കാൻ ഒരുപാട് പേർക്കുണ്ടായിരുന്നു. അത് പിന്നെ ഫോണാണെങ്കിൽ അദ്ദേഹം ബ്ലോക്കാണ്. ഒരു മനുഷ്യനെ വിളിച്ചാലും കിട്ടൂല, അതുപോലെ അത്രയ്ക്ക് ബ്ലോക്കാണ്. എവിടെയോ ഉണ്ടെന്ന് കേൾക്കുന്നു, എവിടെയോ ഉണ്ടെന്നാണ് കേൾക്കുന്നത്. എങ്കിലും അദ്ദേഹത്തെ ചിന്തിക്കാതെ ഒരു ദിവസം പോലും കടന്നു പോകുന്നില്ല എന്നുള്ള. ഇതുപോലെയാണ് പലപ്പോഴും നമ്മൾ മനുഷ്യന്മാർ പൈസ വാങ്ങിക്കഴിഞ്ഞാലുണ്ടാകുന്നൊരവസ്ഥ. നമ്മളെ കുടുംബത്തെക്കാളും നമ്മോട് ചേർന്നൊരു വ്യക്തിയായിട്ട് അവരങ്ങ് മാറും. പിന്നെ നമ്മളെ ഊണിലും ഉറക്കത്തിലും അവരെ ചിന്തിക്കാത്തൊരു ദിവസം ഉണ്ടാവില്ല. ആ മനുഷ്യന് ഒന്ന് അടിച്ചു പോവാതിരിക്കട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കും. മനസ്സിലായില്ലേ? അടിച്ചു പോയാൽ കഴിഞ്ഞില്ലേ, പിന്നെ പണത്തിനെക്കുറിച്ച് യാതൊരു അഡ്രസ്സും ഉണ്ടാവില്ല. അദ്ദേഹം നാളെങ്കിലും വരും, തിരിച്ചു വരും എന്നുള്ള പ്രതീക്ഷയിൽ നമ്മളിരിക്കും. വല്ലാണ്ടൊരു ചാൻസ്, ഒരു വാക്കെങ്കിലും അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും അടുത്ത മാസം നിനക്ക് തരാം കേട്ടോ എന്നൊരു ശുഭപ്രതീക്ഷയുടെ ഒരു വാക്ക് കഴിഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിച്ചിരിക്കും. അവരൊരു കറക്റ്റ് ഡേറ്റ് പറയൂല, ഒരു കറക്റ്റ് ഡേറ്റ് ആയിരിക്കില്ല പറയാ. പക്ഷെ നമ്മൾ അത് ഈ അടുത്ത ദിവസം എന്നുള്ള രീതിയിലാണ് വ്യാഖ്യാനിക്കുക. പണം കിട്ടാനുള്ളവനെ സംബന്ധിച്ചിടത്തോളം ഒരു നിങ്ങളെ പണം നമ്മളൊക്കെ സെറ്റാക്കി തരുമെന്നാണ് പറയും. ആ സെറ്റാക്കുന്നത് എന്ന് എവിടെ എപ്പോഴൊന്നും പറയുന്നില്ല, ഒരു വ്യക്തതയില്ല. അവ്യക്തമായിട്ട് അപ്പോഴുള്ളൊരു ഒളിച്ചോട്ടം മാത്രമാണ് അവർ നടത്തുക. മനസ്സിലായില്ലേ? നമ്മളിങ്ങനെ കാത്തിരിക്കും, ആ ദിവസം എന്ന് വരും. അങ്ങനെ ഒരു ദിവസം കടന്നു വരാനേ ഉണ്ടാവില്ല. പിന്നീട് ഒരിക്കൽ അദ്ദേഹത്തിൻ്റെ മരണവാർത്ത കേട്ടാൽ അത് സൊല്യൂഷൻ ഏറ്റെടുക്കാൻ ഒരാളും ഉണ്ടാവില്ല, ഒരാളും ഉണ്ടാവില്ല. കാരണം അപ്പോഴേക്കും അവരെ വേണ്ടപ്പെട്ടവരൊക്കെ അവരെ ഉപേക്ഷിച്ച് പോയിട്ടുണ്ടാവും. ആ ബാധ്യത ഏറ്റെടുക്കാൻ വളരെ കുറച്ച് ആൾക്കാർക്കേ ഉണ്ടാവുള്ളൂ. അവർ പറഞ്ഞു വരിക, ഞങ്ങൾ നല്ല മതപരമായിട്ട് വിശ്വാസമുള്ള ആളാണ്, നന്നായി പ്രാർത്ഥിക്കുന്ന ആളാണ്, ഇതൊക്കെ പറഞ്ഞായിരിക്കും അവർ വരിക. അവരുടെ അന്തർധാരയിൽ ഒരു വിശ്വാസവും ഉണ്ടാവില്ല. അതവർക്ക് ഈ വിശ്വാസവും അവർക്കെങ്കിലും പണം അടിച്ചു മാറ്റാനുള്ള ഒരു ഉപാധി മാത്രമായിരിക്കും. ഈ 2000 അടുത്തിരിക്കുമ്പോഴും 6-7 വർഷം മുമ്പ് എന്നെ പറ്റിച്ച മനുഷ്യനെ ഞാൻ പലപ്പോഴായിട്ട് ഓർക്കുന്നു. അദ്ദേഹത്തെക്കുറിച്ച് ചിന്തിക്കുന്നു. അദ്ദേഹം പണം തരുമെന്ന പ്രതീക്ഷയിൽ ഇന്നും നിൽക്കുന്നു. ഒന്നാലോചിച്ച് നോക്കണം. അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ പരിസരത്തിലൂടെ പോകുമ്പോൾ ഞാനൊന്ന് തിരിഞ്ഞു നോക്കും. അവിടെ അവരാരുമില്ല, വീടൊക്കെ അടിച്ചിട്ടിരിക്കുക, ഒരു മനുഷ്യനും അവിടെ ഇല്ല. അവിടെ വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തെ അടിച്ച് കൊല്ലാൻ പാകത്തിൽ ഒരുപാട് ആൾക്കാരുണ്ട്. കാരണം പലയിടത്തു നിന്നും പണം വാങ്ങിയിട്ട് ഇന്ന് അതുകൊണ്ട് കഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. ഇതുപോലുള്ള ഒരുപാട് മനുഷ്യന്മാർ നമ്മുടെ സമൂഹത്തിലുണ്ടാവും. സൂക്ഷിക്കണം.
നമ്മൾക്ക് മുമ്പിൽ മോഹൻ അദ്ദേഹം കടന്നു വരുമ്പോഴൊക്കെ സ്റ്റാഫുകളും മറ്റും പറയുന്നത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അദ്ദേഹത്തിൻ്റെ മോന്ത കണ്ടില്ലേ, ഒരു കള്ളൻ്റെ ലക്ഷണമുണ്ട്. പക്ഷെ അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്ന് ലക്ഷണങ്ങൾ വായിച്ചെടുക്കാനൊന്നും എനിക്ക് പറ്റിയില്ല. അദ്ദേഹം പറഞ്ഞ മോഹന വാഗ്ദാനങ്ങൾ, ലാഭവിഹിതങ്ങളെക്കുറിച്ച് പറഞ്ഞപ്പോൾ അത് വായിച്ചെടുക്കാൻ എനിക്ക് പറ്റിയില്ല. ഒരുപാട് ഗുണകാംക്ഷികൾ പറയും, കൊടുക്കരുത് കൊടുക്കരുത്, ആ മനുഷ്യൻ കള്ളനാണെന്ന് പറയും. പക്ഷെ അദ്ദേഹം കള്ളനാണ്, പരുങ്കള്ളനാണ് എന്നുള്ളത് പിന്നെ എൻ്റെ പണം പറ്റിച്ചപ്പോൾ മനസ്സിലായി. നമ്മൾ വിചാരിക്കും വീടൊക്കെ കുത്തി തുറന്ന് വരയ്ക്കുന്ന മനുഷ്യന്മാരെ ഏറ്റവും വലിയ കള്ളന്മാരെന്ന്. അല്ല, അന്യായമായി ഏതൊരു മനുഷ്യൻ്റെ ഒരു രൂപ കവർന്നവനും കള്ളവൻ തന്നെയാണ്. അവനിനി എത്ര വലിയ നേതാക്കന്മാരായാലും എത്ര വലിയ ആൾക്കാരെ അവരെ കള്ളൻ എന്ന് വിളിക്കാനുള്ള മനോധൈര്യം നമുക്കുണ്ടാവണം. അവരിനി എത്ര വലിയ ആത്മീയ നേതാക്കന്മാരായാലും എത്ര രാഷ്ട്ര നേതാക്കന്മാരായാലും കള്ളൻ കള്ളൻ കള്ളൻ. ആ കള്ളൻ നമുക്ക് അർഹിച്ച, നമുക്ക് കരാർ എഴുതപ്പെട്ടൊരു പണം അവൻ നമ്മളിൽ നിന്ന് കൊള്ളയടിച്ചിട്ടുണ്ടെങ്കിൽ കള്ളൻ തന്നെയാണ്. അവൻ കള്ളനാണ്. അവർക്ക് മുമ്പിൽ ആ ഡിഗ്രി ചേർത്തി കൊടുക്കണം, കള്ളൻ എന്നുള്ള ഡിഗ്രി ചാർത്തി കൊടുക്കണം. മനസ്സിലായില്ലേ? രാഷ്ട്രീയത്തിൽക്കാർ ഒരു നാടിൻ്റെ പണം അന്യായം അപഹരിക്കുന്ന രാഷ്ട്രീയക്കാരൻ പെരുങ്കള്ളനാണ്. അവ നമ്മുടെ നേതാവായാലും മറ്റുള്ള നേതാവായാലും കള്ളൻ തന്നെയാണ്. കള്ളനെ കള്ളൻ തന്നെ വിളിക്കാൻ പറ്റണം. മനസ്സിലായില്ലേ? അല്ലാതെ നമ്മൾ നാറാണത്ത് ഭ്രാന്തനെ പോലെ ചെയ്ത കള്ളന്മാർ മാത്രമല്ല കള്ളന്മാരെന്നാണ്. ഇവരാണ് ഏറ്റവും യഥാർത്ഥ കള്ളന്മാർ. ചിരിച്ച് പലതിൻ്റെയും രാഷ്ട്രീയത്തിൻ്റെയും മതത്തിൻ്റെയും ഒക്കെ മുഖംമൂടി ധരിച്ച് നമ്മളിൽ നിന്ന് പണം അപഹരിക്കുന്ന ഈ കള്ളന്മാർ, അവരാണ് യഥാർത്ഥ കള്ളന്മാർ. Okay, be healthy, bye.